Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി പൊറത്തിശ്ശേരിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കാണിക്കുന്നത്. ഇരിങ്ങാലക്കുട പൊറത്തിശ്ശേരി മാപ്രാണം വഴിയിൽ പൊറത്തിശ്ശേരി. ആദ്യം നമുക്ക് വീടിൻ്റെ ചുറ്റുഭാഗം ഒന്ന് കണ്ടുവരാം. ഇരിങ്ങാലക്കുടയ്ക്ക് ഒന്നര കിലോമീറ്റർ ദൂരം. അഞ്ച് സെൻറ്റ് സ്ഥലം. വീട് കുറച്ച് വർക്കുകൾ കഴിയാനുണ്ട്. ബാക്കിൽ കുറച്ച് തേപ്പുണ്ട്. അതുപോലെ ഉള്ളിൽ രണ്ട് റൂം ടൈലിടാണ്ട്, കോണി റൂം ടൈൽ ഇടാണ്ട്. ആയിരത്തി ഒരുന്നൂറ് square feet. Sit out, hall, kitchen, അതുപോലെ ബാത്റൂമുകളൊക്കെ ടൈലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ ചെറിയൊരു വീട്. ഇനിയിപ്പോൾ മുകളിലൊരു റൂം എടുക്കണമെങ്കിൽ കോണി റൂം ഉണ്ട്. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ ആരെങ്കിലും പ്രോപ്പർട്ടി വീഡിയോ എടുത്ത് നമ്മളുടെ ചാനൽ വഴി അഡ്വർടൈസ് ചെയ്യാനോ താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാം. തികച്ചും ഫ്രീ ആണ്, ആരുടെ കയ്യിൽ നിന്നും പൈസ ഒന്നും വാങ്ങുന്നില്ല. വില പറയുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. ഇരുപത്തിയഞ്ച് ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.